മൂവാറ്റുപുഴയിൽ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെ എക്സൈസ് arrest ചെയ്തു. ലഹരിക്കടത്തിനായി ഉപയോഗിച്ചിരുന്ന പുത്തൻ കാറടക്കം പിടിച്ചെടുത്തു. അതിനിടെ വടക്കൻ പറവൂരിൽ പരിശോധനയ്ക്ക് നിന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണമുണ്ടായി.
പേഴയ്ക്കാപ്പള്ളി പുന്നോപ്പടി സ്വദേശികളായ ജാഫർ, നിസാർ, അൻസാർ എന്നിവരെയാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയിൽ arrest ചെയ്തത്. 40.68 ഗ്രാം MDMA ഇവരിൽ നിന്ന് കണ്ടെടുത്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇവർ മയക്കുമരുന്ന് വിറ്റിരുന്നതെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഇതിന്റെ തെളിവുകളും ശേഖരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഹരി സംഘം എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു. ലഹരിക്കടത്തിന് പുത്തൻ കാറാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. MDMA എത്തിക്കുന്നത് ബംഗളൂരുവിൽ നിന്നായിരുന്നു. 6 മാസത്തിനിടെ ഈ വാഹനം 22,000-ലധികം കിലോമീറ്റർ ഓടിയതായി എക്സൈസ് കണ്ടെത്തി. നിരവധി തവണ ബാംഗ്ലൂരിൽ പോയി വന്നിട്ടുണ്ട്. വാഹനം വാങ്ങിച്ചിട്ട് 6 മാസമായെങ്കിലും നമ്പർ പ്ലേറ്റ് ഇതേവരെ ഘടിപ്പിക്കാത്തതും ദുരൂഹമാണെന്ന് എക്സൈസ് കരുതുന്നു. വാഹനം അന്വേഷണ സംഘം കണ്ടുകെട്ടി. വിശദമായ പരിശോധനയിൽ MDMA ചില്ലറ വിൽപ്പന പാക്കറ്റുകൾ, 4 മൊബൈൽ ഫോണുകൾ, 5 സിം കാർഡുകൾ, 35,000 രൂപ തുടങ്ങിയവ പിടിച്ചെടുത്തു. പ്രതികൾ മറ്റ് MDMA മയക്കുമരുന്ന് കേസുകളിലും പ്രതികളാണെന്ന് എക്സൈസ് അറിയിച്ചു. പ്രതികളെയും തൊണ്ടിമുതലും എക്സൈസ് കോടതിയിൽ ഹാജരാക്കി. ഇവർ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്നും എക്സൈസ് വ്യക്തമാക്കി.
MDMA ഇവരുപയോഗിക്കുന്ന ഈ ഗ്ലാസ് റോഡുകൾ, ഇവർ MDMA വിൽക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുമായിട്ട് വിൽക്കുന്ന അര ഗ്രാം വീതം ആക്കിയിട്ടുള്ള ഒരു 32ഓളം പാക്കറ്റുകളും ഒരു പ്രതികൾ ഈ MDMA വിറ്റ വകയിൽ ഒരു 35,000 രൂപയും സീസ് ചെയ്തിട്ടുള്ളതാണ്.
അതിനിടെ പറവൂരിൽ പരിശോധനയ്ക്ക് നിന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണമുണ്ടായി. കോട്ടുവള്ളി ഭാഗത്ത് വെച്ച് ന്യൂജൻ ബൈക്കിലെത്തിയ ഹെൽമറ്റ് ധരിച്ച യുവാക്കളാണ് അക്രമത്തിന് ശ്രമിച്ചത്. വണ്ടി തടഞ്ഞ് പരിശോധിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു സംഭവം.
ജീവനക്കാരെ അടുത്ത് വണ്ടി കൊണ്ടുവന്ന് അസഭ്യവർഷം നടത്തുകയും അപായപ്പെടുത്തുന്ന ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് അതിവേഗത്തിൽ വാഹനം റേസ് ചെയ്ത് ജീവനക്കാരെ തട്ടിമാറ്റി ഓടിച്ചു പോയിട്ടുള്ളതാണ്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ മാറി ഈ വാഹനം ഉപേക്ഷിച്ചിട്ട് ഇവർ തൊട്ടടുത്തുള്ള ചതുപ്പ് വഴി ഓടിപ്പോയതായിട്ട്.
ഉദ്യോഗസ്ഥരെ തട്ടിയിട്ട് ബൈക്ക് വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. Mathrubhumi News, കൊച്ചി.